അടുത്ത കണക്കിലേക്ക് നമുക്ക് വീണ്ടും പോകാം. അപ്പോൾ അവിടെ നമ്മുടെ എക്കും ബിക്കും ഒക്കെ നമ്മൾ വില ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ വില വെച്ച് കണക്ക് ചെയ്യാം. പക്ഷേ നമ്മൾ പലർക്കും കണക്കിലെ ആ സമവാക്യങ്ങളൊക്കെ പഠിച്ചു വെച്ചെങ്കിലും ചിലപ്പം മറന്നു പോകും. ഒരിക്കലും പേടിക്കണ്ട. നമ്മൾ കണക്ക് ഈ സമവാക്യം എങ്ങനെയാണ് കിട്ടുന്നതെന്ന് പഠിച്ചു വെച്ചിട്ട് നമ്മൾ പിന്നെ പേടിക്കണോ? ഇല്ല. അപ്പോൾ നമുക്ക് കണക്ക് ചെയ്ത് തന്നെ സമവാക്യത്തിലേക്ക് എത്താം. അടുത്ത ഒന്നാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ A plus B the whole square, രണ്ട് A minus B the whole square, മൂന്ന് A plus B into A minus B. അപ്പോൾ നമുക്ക് എയുടെ വാല്യൂ എന്ന് പറയുന്നത് എഴുപത്, ബിയുടെ വാല്യൂ സിക്സ് ആണ്. അപ്പോൾ നമുക്ക് കണക്ക് ഈ വാല്യൂ ഉപയോഗിച്ച് കണക്കിലേക്ക് പോകാം. ആദ്യത്തെ കണക്ക് A plus B the whole square. കണക്കിൻ്റെ സമവാക്യം കാണാതെ പഠിച്ച് വെച്ചിരിക്കുന്നവർക്ക് അത് വെച്ച് ചെയ്യാൻ പറ്റും. പക്ഷേ ആ കാണാതെ വെച്ചിരിക്കുന്നതിലൊരു പക്ഷേ നമുക്കെന്തെങ്കിലും തെറ്റിപ്പോയാലോ? അപ്പം നമുക്കിത് എങ്ങനെ ചെയ്യുന്നു എന്നുള്ളത് ആ സമവാക്യം എങ്ങനെയാണോ കണ്ടുപിടിച്ചത് അതേ മെത്തേഡിൽ നമുക്ക് ചെയ്ത് തന്നെ കണ്ടുപിടിക്കാം. കുട്ടികളെ സംബന്ധിച്ച് അതാണ് കുട്ടികൾക്ക് ഏറ്റവും ഉചിതമായ രീതി. കാരണം എവിടെയെങ്കിലും തെറ്റ് സംഭവിച്ചാലോ സമവാക്യം തെറ്റിപ്പോയാലോ ഉടനെ മനസ്സിലാവും. അപ്പോൾ നമുക്ക് കണക്ക് ചെയ്തുകൊണ്ട് തന്നെ സമവാക്യത്തിലെത്താം. അപ്പോൾ സമവാക്യം എല്ലാവർക്കും അറിയാം, ഞാൻ വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നില്ല. അപ്പോൾ എയുടെ വാല്യൂ എന്ന് പറയുന്നത് എഴുപതാണ്, പ്ലസ് ബിയുടെ വാല്യൂ എന്ന് പറയുന്നത് ആറാണ് സ്ക്വയർ. അപ്പോൾ നമുക്ക് എഴുപത് അധികം ആറ് ഇങ്ങനെയാണല്ലോ നമ്മൾ സ്പ്ലിറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് ഗുണിക്കാം. എഴുപത് അധികം ആറ് ഇൻറ്റു എഴുപത് അധികം ആറ്. അപ്പം എഴുപത് ഗുണം എഴുപത്, അതിന് വേണ്ടിയിട്ട് നമ്മൾ ഏഴ് മാത്രം ഗുണിച്ചാൽ മതി. ഏഴ് ഏഴ് നാൽപ്പത്തൊമ്പത്, ബാക്കി രണ്ട് പൂജ്യം നമുക്ക് അവിടെ ആഡ് ചെയ്താൽ മതി. അടുത്ത് എഴുപത് കൊണ്ട് ആറിനെ ഗുണിക്കും, ഏഴ് ആറേഴ് നാൽപ്പത്തി രണ്ട്. പിന്നെ നമുക്ക് ഈ പൂജ്യം ആഡ് ചെയ്താൽ മതി. പക്ഷേ നമ്മൾ ഇത് ചെയ്യേണ്ട രീതി നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞു തന്നു എങ്ങനെയാണ് പൂജ്യം ലഭിക്കുന്നതെന്ന്.
അപ്പോൾ ഇനി ആറ് കൊണ്ട് നമ്മൾ ഗുണിക്കുമ്പോൾ ആറേഴ് നാൽപ്പത്തിരണ്ട്, നാനൂറ്റി ഇരുപത്. ഇവിടെ വ്യത്യസ്തമായ സംഖ്യകൾ വരുമ്പം ഇവിടുത്തെ ആൻസറിന് വ്യത്യാസം വരും എന്നുള്ളതല്ലാതെ സമവാക്യത്തിൽ വ്യത്യാസം വരുന്നില്ല. ആ സമവാക്യം അതിൻ്റെ തത്വം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെയാണ് നമ്മൾ ആ കണക്കുകളെല്ലാം ചെയ്യുന്നതെന്ന് കുട്ടികൾ മനസ്സിലാക്കുക. ആറ് ഗുണം ആറ് മുപ്പത്തിയാറ്. നമുക്ക് എത്ര കിട്ടും? കൂട്ടാം. രണ്ട് നാനൂറ്റി ഇരുപതുകളാണ്. അപ്പോൾ അതിനാണ് ടു എ ബി എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഇവിടെ രണ്ട് നാനൂറ്റി ഇരുപത് നമുക്ക് കൂട്ടിയെടുക്കാം. വില തന്നിട്ടുണ്ടല്ലോ, പ്ലസ് മുപ്പത്തി ആറ്. അപ്പോൾ ആൻസറ് ആറ് നാല് മൂന്ന് ഏഴ് ഒമ്പത് എട്ടും പതിനേഴ് നാല് ഒന്ന് അഞ്ച്, അയ്യായിരത്തി അയ്യായിരത്തി എഴുന്നൂറ്റി എഴുപത്തി ആറെന്ന് കിട്ടി. മനസ്സിലായി കാണുമല്ലോ. രണ്ടാമത്തെ കണക്ക് A minus B the whole square എന്നാണ്. അപ്പോൾ അതും നമുക്കിതുപോലെ ചെയ്യാം. ഹോൾ സ്ക്വയർ എയുടെ വില എന്ന് പറയുന്നത് എഴുപത്. അപ്പോൾ എഴുപത് മൈനസ് ബിയുടെ വിലയെന്ന് പറയുന്നത് ആറ് the whole square. അപ്പോൾ അതിനെ നമ്മൾ രണ്ടായിട്ട് സ്പ്ലിറ്റ് ചെയ്ത് എഴുതാം. എഴുപത് മൈനസ് ആറ് ഇൻറ്റു എഴുപത് മൈനസ് ആറ്. അപ്പോൾ ഇവിടെ എഴുതി നമുക്ക് ഗുണിക്കാം. എഴുപത് മൈനസ് ആറ് ഇൻറ്റു എഴുപത് മൈനസ് ആറ്. അപ്പോൾ ഒരു ചിഹ്നം മാറ്റുമ്പോൾ നമുക്ക് അവിടെ ഉണ്ടാകുന്ന വ്യത്യാസം കുട്ടികൾക്ക് മനസ്സിലാവും. അപ്പോൾ നമുക്ക് എഴുപതും എഴുപതും കൂടെ ആദ്യം ഗുണിക്കാം. ഏഴ് ഏഴ് നാൽപ്പത്തി ഒമ്പത്. എത്ര പൂജ്യമുണ്ട്? രണ്ട് പൂജ്യം. അടുത്ത് എഴുപതും മൈനസ് ആറും. അപ്പോൾ മൈനസും പ്ലസും കൂടെ ഗുണിക്കുമ്പോൾ മൈനസ് ആറേഴ് നാൽപ്പത്തി രണ്ട്, നാൽ നാൽപ്പത്തി രണ്ടും ഒരു പൂജ്യം. അടുത്ത് മൈനസ് ആറും എഴുപതും കൂടെ ഗുണിക്കാം. അപ്പോൾ മൈനസ് നാനൂറ്റി ഇരുപത്. അടുത്ത് മൈനസ് ആറും മൈനസ് ആറും കൂടെ ഗുണിക്കുമ്പോൾ പ്ലസ് മുപ്പത്തി ആറ്. അപ്പോൾ നമുക്കിത് കൂട്ടാം.
അപ്പോൾ നാലായിരത്തി തൊള്ളായിരം മൈനസ് രണ്ട് നാനൂറ്റി ഇരുപതുകളാണ്. അപ്പോൾ അവിടെയാണ് നമ്മൾ ടു എ ബി എന്ന് വരുന്നത്. അപ്പോൾ ഇവിടെ സംഖ്യ ആകുമ്പം നമ്മൾ ഈ സംഖ്യയെ ആ തത്വം ഉപയോഗിച്ച് തന്നെയാണ് ഈ കണക്ക് ചെയ്യുന്നതും വരുന്നതും. അപ്പോൾ ആ തത്വം നമ്മൾ മനസ്സിലാക്കിയിരിക്കുക. ചിലപ്പോൾ ഒരേ സംഖ്യകൾ പരീക്ഷയ്ക്ക് കിട്ടിയില്ല എന്ന് കരുതി നമുക്ക് പരീക്ഷയിൽ ഉത്തരം എഴുതാതിരിക്കാൻ പറ്റൂല. ആ തത്വം ഉൾക്കൊള്ളുക എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ മൈനസ് നാനൂറ്റി ഇരുപത് മൈനസ് നാനൂറ്റി ഇരുപത് ആകുമ്പം എണ്ണൂറ്റി നാൽപ്പത് പ്ലസ് മുപ്പത്തി ആറ്. ഇനി നമുക്ക് എഴുതി നമുക്ക് അടുത്ത പ്രോസസ്സിലേക്ക് പോവാം. അപ്പോൾ ഇവിടെ മൈനസാണ്. അപ്പോൾ എത്ര വരും? പൂജ്യം, പത്തിൽ നിന്ന് നാല് പോയാൽ ആറ്, എട്ടിൽ നിന്ന് എട്ട് കുറച്ചാൽ പൂജ്യം, നാല്. അടുത്ത് പ്ലസ് മുപ്പത്തി ആറ്. അപ്പോൾ നമുക്കിവിടെ ഇവിടെ എഴുതി കൂട്ടാം. ആറ്, ആറ് മൂന്ന് ഒമ്പത്, പൂജ്യം നാല്. അപ്പം നാൽപ്പത് തൊണ്ണൂറ്റി ആറ്, നാൽപ്പത് തൊണ്ണൂറ്റി ആറ്. അപ്പോൾ കണക്ക് എല്ലാവർക്കും മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇനി നമുക്ക് ഒരു കണക്കും കൂടെ ഉണ്ട്. അടുത്ത ചോദ്യം A plus B into A minus B. അപ്പോൾ നമുക്ക് ഇവിടെ തന്നിരിക്കുന്ന വാല്യൂ ഈ അക്ഷരങ്ങൾക്ക് കൊടുക്കാം. അപ്പോൾ എയുടെ വാല്യൂ എഴുപത് പ്ലസ് ബിയുടെ വാല്യൂ ആറ്. അടുത്ത് എയുടെ വാല്യൂ എഴുപത്, ബിയുടെ വാല്യൂ മൈനസ് ബിയുടെ വാല്യൂ ആറ്. അപ്പോൾ എഴുപത് പ്ലസ് ആറ് ഇൻറ്റു എഴുപത് മൈനസ് ആറ്. നമുക്ക് ഗുണിക്കാം. ഏഴ് ഏഴ് നാൽപ്പത്തൊമ്പത്, രണ്ട് പൂജ്യം, നാലായിരത്തി തൊള്ളായിരം. എഴുപത് പ്ലസ് ആറ്, ആറ് ഏഴ് നാൽപ്പത്തിരണ്ട് പ്ലസ് നാനൂറ്റി ഇരുപത്. അടുത്ത് മൈനസ് ആറ് ഏഴ്. അപ്പോൾ മൈനസ് ഇവിടുത്തെ ഏഴിൻ്റെ പ്ലസും കൂടെ ആകുമ്പോൾ മൈനസ് ആറ് ഏഴ് നാൽപ്പത്തി രണ്ട് ഒരു പൂജ്യം പ്ലസ് മൈനസും പ്ലസും കൂടെ ആകുമ്പോൾ മൈനസ്. അപ്പോൾ മൈനസ് ആറാറ് മുപ്പത്തി ആറ്.
അപ്പോൾ നാലായിരത്തി തൊള്ളായിരം പ്ലസ് നാനൂറ്റി ഇരുപതും നാനൂറ്റി ഇരുപതും പ്ലസ് നാനൂറ്റി ഇരുപതും മൈനസ് നാനൂറ്റി ഇരുപത്, അപ്പോൾ സീറോ എന്ന് വരും. ഇവിടെ മൈനസ് മുപ്പത്തി ആറ്. അപ്പോൾ നമുക്ക് നാലായിരത്തി തൊള്ളായിരം മൈനസ് മുപ്പത്തി ആറ്, പത്തിൽ നിന്ന് ആറ് കുറച്ച നാല്, ഇവിടെ ഒമ്പതിൽ നിന്ന് മൂന്ന് കുറച്ച ആറ്, ഇവിടെ ഒന്നിങ്ങോട്ട് കടമെടുത്തുകൊണ്ട് ബാക്കി എട്ട്, നാല്, നാലായിരത്തി എണ്ണൂറ്റി അറുപത്തി നാല്. അതായത് നാലായിരത്തി എണ്ണൂറ്റി അറുപത്തി നാല്. നമ്മൾ ഒരുപക്ഷെ ഇക്വേഷൻ മറന്നു പോയാലും വിഷമിക്കേണ്ട ആവശ്യമില്ല. കണക്ക് ഇതുപോലെ ചെയ്താൽ നമുക്ക് കറക്റ്റ് ഉത്തരം ലഭിക്കും. അപ്പോൾ എൻ്റെ കണക്കുകളെല്ലാം ശ്രദ്ധിച്ച എൻ വേണ്ടപ്പെട്ട എല്ലാവർക്കും വളരെയധികം നന്ദി. പുതിയ ആൾക്കാർക്ക് ഈ കണക്ക് ഉപകാരപ്രദമാകുമെന്ന് അറിഞ്ഞാൽ നിങ്ങൾ തീർച്ചയായിട്ടും അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. പിന്നെ വേണ്ടപ്പെട്ട വിലയേറിയ കമൻറ്റുകളും ഞാൻ പ്രതീക്ഷിക്കുന്നു. കാരണം നിങ്ങൾ തരുന്ന ഓരോ കമൻറ്റും എൻ്റെ കണക്കുകളെ ഞാൻ വളരെയധികം ഭംഗിയായിട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട്. അപ്പോൾ കമൻറ്റുകൾ വളരെ സന്തോഷമാണ്. പിന്നെ പുതിയ കണക്കുകളായിട്ട് ഞാൻ ഇനിയും വരാം. നമസ്കാരം. ആദ്യം ഞാൻ കണക്കിടാം, അത് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്ക് ഞാൻ കണക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഒരുപക്ഷെ തെറ്റ് വരികയാണെങ്കിൽ നമുക്കത് തിരുത്താൻ സഹായകമാകും. അത് മാത്രമല്ല, നമ്മുടെ പഴയ ഓർമ്മ ഒന്നുകൂടി നമുക്ക് പുതുക്കാനും പറ്റും. കൂടുതൽ പേരും ശരിയുത്തരമാണ് ചെയ്യുന്നത്. വളരെ സന്തോഷം. ഈ കണക്കുകൾ മനസ്സിലാക്കുന്നു എന്നറിഞ്ഞാൽ തന്നെ വളരെ സന്തോഷം. ഒരുപാട് പ്രായമുള്ള ആൾക്കാർ വരെ ഇത് പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. അതൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. അവർ ഇത് മനസ്സിലാക്കുന്നെന്നും ഈ പല കാര്യം, അതായത് ബോർഡ് മാസ് ബോർഡ് മാസ് എന്ന് എല്ലാവരും പറയും, അത് എന്താണെന്ന് മനസ്സിലാക്കി പറഞ്ഞു കൊടുത്തപ്പോൾ അവർക്കത് വളരെ സന്തോഷമാണ്. അത് ലക്ഷക്കണക്കിന് ആൾക്കാർ കാണുകയും ചെയ്തു, പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ തന്നെ വളരെ സന്തോഷമാണ്. അപ്പോൾ ഇനിയും നിങ്ങളുടെ പ്രോത്സാഹനം ഞാൻ പ്രതീക്ഷിക്കുന്നു. നമസ്കാരം.